ഹായ് ഹായ് എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ സന്ദർശനം കുറുവാദ്വീപിലേക്കാണ്. കുറുവാദ്വീപ് സ്ഥിതി ചെയ്യുന്നത് വയനാട് മാനന്തവാടിക്കും പുൽപ്പള്ളിക്കും ഇടയ്ക്കുള്ള വനത്തിലാണ്. വയനാട്ടിലെ നല്ലൊരു അട്രാക്ഷൻ പ്ലേസ് ആയിട്ടുള്ള, കാണാനൊക്കെ വളരെ ഭംഗിയായിട്ടുള്ള ചേകാടിയും കുറുവാദ്വീപിനടുത്താണ്. നമ്മൾ പുൽപ്പള്ളിയിൽ നിന്നാണ് കുറുവാദ്വീപിലേക്ക് പോകുന്നത്. കോഴിക്കോട് ഭാഗത്തു നിന്നൊക്കെ വരുന്നവർക്ക് ഈ പുൽപ്പള്ളിയിലേക്ക് വരേണ്ട ഒരു ആവശ്യമില്ല. മാനന്തവാടി വഴി കുറുവാദ്വീപിലേക്ക് പോകാം. പുൽപ്പള്ളിയിൽ നിന്ന് ഏകദേശം ഇരുപത് കിലോമീറ്റർ ഉണ്ട് കുറുവാദ്വീപിലേക്ക്. ഡ്രൈവിംഗ് ടൈം എന്ന് പറഞ്ഞാൽ ഒരു മുപ്പത് മിനിറ്റ് മുതൽ ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് വരെയാണ് ഡ്രൈവിംഗ് ടൈം ഉള്ളത്. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് പുൽപ്പള്ളി മാനന്തവാടി ഹൈവേ ആണ്. ഈ റോഡിൻ്റെ പണി പൂർത്തിയായിട്ടില്ല. ഇത് കുറച്ച് വർഷങ്ങളെടുക്കുന്ന പ്രോസസ്സാണ്. ഈ ഹൈവേ വന്നതോടുകൂടി ഈ ഭാഗത്ത് സ്ഥലങ്ങൾക്കൊക്കെ വളരെയധികം വില കൂടി. ഇപ്പോൾ ഒരു ലക്ഷവും അതിൻ്റെ മുകളിലേക്കുമാണ്, ഒരു ലക്ഷത്തി പതിനായിരം ഒക്കെയാണ് സെൻറ്റിന് വില. forest ഡിപ്പാർട്ട്മെൻറ്റ് താറാണ് നമ്മളിപ്പോൾ ഓവർടേക്ക് ചെയ്ത് പോയത്. forest വണ്ടികളിൽ താറ് ഞാനിവിടെ ആദ്യമായിട്ട് കാണുകയാണ്. എന്തായാലും ഒരുപാട് താറൊന്നും ഇറങ്ങിയിട്ടില്ല. പഴയ രീതിയിലുള്ള forest ജീപ്പുണ്ട്, അത് വല്ലപ്പോഴും കാണാൻ സാധിക്കുകയുള്ളൂ. നമുക്കത് കാണാൻ സാധിക്കുകയാണെങ്കിൽ വീഡിയോയിൽ ഉൾപ്പെടുത്താം. അതുമല്ലെങ്കിൽ നമ്മൾ ഒരുപാട് വൈൽഡ് ലൈഫ് വീഡിയോ എടുക്കാനായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്. ആ സമയത്ത് തീർച്ചയായിട്ടും നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് ആനകളെയൊക്കെ കാണാൻ സാധിക്കുമായിരുന്നു. ആനയുള്ള കാടാണ്. റോഡ് സൈഡിൽ കുറുവാദ്വീപിലേക്കുള്ള ബോർഡുകളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇനി നമുക്ക് പോകേണ്ടത് നെക്സ്റ്റ് റൈറ്റാണ്. ഇപ്പോൾ വന്ന റോഡിനെ കഴിഞ്ഞും കുറച്ച് മോശമാണ് ആ റോഡ്. വീതി വളരെ കുറവാണ്, വലിയ കട്ടറൊന്നുമില്ല, വീതി കുറച്ച് കുറവാണ് എന്ന് മാത്രമേ ഉള്ളൂ. ഇത് ചേകാടി റോഡാണ്. സ്ട്രെയിറ്റ് പോയി കഴിഞ്ഞാൽ കാടിൻ്റെ അകത്തു കൂടെ തന്നെ നമുക്ക് കുറേ ദൂരം സഞ്ചരിക്കാം. അങ്ങനെ ചേകാടി വളരെയധികം മനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണ്. എന്നാൽ ഒരു കുറച്ച് കിലോമീറ്റർ മുന്നോട്ട് പോയി കഴിയുമ്പോൾ തന്നെ കുറുവാദ്വീപിലേക്ക് നമുക്ക് തിരിയാൻ സാധിക്കും. ഒരു ദിവസം രാത്രി ഞങ്ങൾ ഈ വഴി സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു എട്ട് മണി കഴിഞ്ഞ് കാണുള്ളൂ, എട്ട് മണി എട്ടേകാല് ആ ഒരു റേഞ്ചിൽ ഞങ്ങൾ ഇതേ ഫോറസ്റ്റിൽ കൂടെ തന്നെ മാനന്തവാടിയിൽ നിന്ന് പുൽപ്പള്ളിക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫോറസ്റ്റിൻ്റെ ഈ ഒരു സ്ഥലത്ത് രണ്ട് ആനകളെ കാണാൻ സാധിച്ചു. ഈ ആനകൾ റോഡിന് നടുക്കിറങ്ങി നിൽക്കുകയാണ്. ഞങ്ങൾ കാടിൻ്റെ ഭംഗിയെല്ലാം ആസ്വദിച്ച്, രാത്രിയാണെങ്കിലും അതൊന്ന് ആസ്വദിച്ച്, വണ്ടിയുടെ വെട്ടമേ ഉള്ളൂ, പിന്നെ നല്ല നിലാവുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഇതിൽ നമുക്കിങ്ങനെ ചെറുതായിട്ട് കാണാം. അപ്പോൾ ഒരു തണുത്ത കാറ്റും ഇതൊക്കെ ആസ്വദിച്ച് ഞങ്ങളിങ്ങനെ പുൽപ്പള്ളിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് രണ്ട് ആന റോഡിന് കുറുകെ വന്നത്. അപ്പോൾ ഞങ്ങളുടെ വണ്ടിയായിരുന്നു, അതായത് കാറായിരുന്നു മുന്നിൽ. പക്ഷേ കുറച്ച് മുമ്പ് ഒരു ലോറി നമ്മുടെ പുറകെ വരികയുണ്ടായി. നമ്മൾ വണ്ടി വളരെയധികം സൈഡ് കൊടുത്തിട്ട് ആ ലോറീനെ മുന്നിൽ കയറ്റി വിട്ടു. എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്തതെന്ന് എനിക്കിപ്പോഴും അറിയത്തില്ല. ഒരു ഉദ്ദേശം വളരെ മെല്ലെ യാത്ര ചെയ്ത് കാടിൻ്റെ ഭംഗി ആസ്വദിക്കുക. അപ്പോൾ ലോറി ഒരു തടസ്സമാണ്, അതിൻ്റെ ഹെഡ്ലൈറ്റിലെ വെട്ടമൊക്കെ വന്നിട്ട് നമ്മുടെ മിററിലൊക്കെ അടിച്ചിട്ടൊരു തടസ്സമാണ്. അതുകൊണ്ട് നമ്മളും മെല്ലെയാണ് പോകുന്നത്, ലോറി മെല്ലെയാണ് പോകുന്നത്. നമ്മൾ ലോറിയെ മുന്നോട്ട് കയറ്റി വിട്ടു. അത് നമ്മുടെ ഒരു വലിയ ഭാഗ്യമായിരുന്നു. കാരണം നമ്മുടെ മുന്നിലുള്ള വണ്ടി ലോറിയായിരുന്നു, അതിന് മുന്നിൽ ആന. ആന എന്ന് പറഞ്ഞാൽ ഒരു ലോറിയുടെ പൊക്കമുള്ള ഒരാനയും അതിൻ്റെ ഒരു മുക്കാൽ ഭാഗം പൊക്കമുള്ള ഒരാനയും, അതായത് ഒരു വലിയ ആനയും കുറച്ച് ചെറിയ ആനയും, തീരെ ചെറുതല്ല, ചിലപ്പോൾ ഹസ്ബൻഡും വൈഫും ആയിരിക്കും. അപ്പോൾ ആ സമയത്ത് നമ്മുടെ കയ്യിൽ ക്യാമറയോ കാര്യങ്ങളോ ഒന്നുമില്ല, കുറച്ച് ദിവസം മുമ്പാണ്. ലോറി ഇങ്ങനെ നിർത്തിയിട്ടേക്കുന്ന കണ്ട് ഞങ്ങളും കുറച്ച് പുറകെ നിർത്തി. ആന പോകുന്നില്ല, ആന ലോറിയുടെ നേർക്ക് നടന്നു വരികയാണ്. പക്ഷേ ലോറിക്കാർ ഹോണടിക്കുന്നോ കാര്യങ്ങളോ ഒന്നുമില്ല, ലൈറ്റുണ്ട്. ലോറി അങ്ങനെ സ്റ്റില്ലായിട്ട് നിർത്തിയിട്ടേക്കുക. ഇത് കണ്ട് നമ്മുടെ കാറാണല്ലോ, ലോറി ഇത്രയും വലിയൊരു വാഹനമാണല്ലോ, നമ്മുടെ പുറകെ വേറെ വണ്ടിയൊന്നുമില്ല. അപ്പോൾ ഞാൻ കാറ് റിവേഴ്സ് എടുത്തു. റിവേഴ്സിൽ നല്ല പുറകിൽ പോയിട്ട്, അതായത് എന്തെങ്കിലും ഒരു ഗ്യാപ്പ് കിട്ടിയാൽ തിരിച്ചു പോവുക എന്നുള്ള ഉദ്ദേശത്തിൽ ലോറി പുറകോട്ട് വരികയോ, ലോറിക്ക് പുറകോട്ട് വരാൻ വേണ്ടിയിട്ടാണ് ഞാൻ റിവേഴ്സ് എടുത്തിട്ടത്. പക്ഷേ അവിടെ തിരിക്കാനുള്ള ഒരു അസൗകര്യമുണ്ട്. രാത്രി ആയതുകൊണ്ടും forest സൈഡിൽ റോഡിന് വീതി കുറവായിരിക്കും. അല്ലാത്ത സ്ഥലമൊക്കെ ഒരു ഹൈവേ ആണ്, പക്ഷേ ഫോറസ്റ്റിൽ വീതി കുറവായിരിക്കും. അതുകൊണ്ട് തിരിക്കാനുള്ള ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഞാൻ ലോറി പുറകോട്ടെടുത്തു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് നമ്മുടെ പുറകെ ഒരു ആംബുലൻസ് വന്നു. ഞാൻ കൈ പുറത്തിട്ട് കാട്ടി. അത് പുൽപ്പള്ളിയിലുള്ള ആംബുലൻസാണ്. അവർ സൗണ്ടെല്ലാം ഓഫ് ചെയ്ത് അവിടെ വളരെ കൂളായിട്ട് നിന്നു. നമ്മുടെയും കുറച്ച് പുറകിൽ ആയിട്ട് നിന്നു. ലോറീനെ സൂക്ഷിച്ച് നോക്കിയതിന് ശേഷം ആന തിരിഞ്ഞ് നടന്നിട്ട് നേരെ ഫോറസ്റ്റിനകത്തേക്ക് കയറിപ്പോയി. അങ്ങനെ ലോറി പോയി, അതിൻ്റെ പുറകെ ഞങ്ങളും ആംബുലൻസും എല്ലാം പോയി. ആനയുടെ സാന്നിധ്യമുള്ള കാടാണ്, പക്ഷേ പകൽ സമയങ്ങളിൽ അപൂർവമായിട്ട് മാത്രമേ കാണുള്ളൂ. നമ്മുടെ ബത്തേരി ഫോറസ്റ്റിൽ പകൽ സമയങ്ങളിലും ആനയെ കാണും. ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ദിവസം രണ്ട് ആനകൾ റോഡ് സൈഡിൽ തന്നെ ഉണ്ടായിരുന്നു. forest വണ്ടിയും കാര്യങ്ങളുമൊക്കെ വന്ന് ആളുകളൊക്കെ കൂടി, രണ്ട് വലിയ ആനകളാണ്. ഇതിനു മുമ്പ് ഈ ഭാഗത്തെ റോഡൊക്കെ വളരെ മോശമായിരുന്നു. എസ്പെഷ്യലി കാടിനകത്തുള്ള റോഡുകളൊക്കെ വളരെയധികം മോശമായിരുന്നു. റെയിനി സീസണിൽ ഡാമേജ് ആകും, പിന്നീട് അതിന് റീപോളിഷിങ് ചെയ്യും, ഇങ്ങനെയൊക്കെയായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ ഈ റോഡ് കണ്ണൂർ എയർപോർട്ടുമായിട്ട് ബന്ധിപ്പിക്കുകയാണ്. നമ്മളിപ്പോൾ ഇങ്ങോട്ട് പോകുന്ന ഈ റോഡല്ല, നമ്മൾ പുൽപ്പള്ളിയിൽ നിന്ന് മാനന്തവാടിക്ക് ഒരു ഹൈവേ കൂടെ വന്നില്ലേ, ആ റോഡ്. ആ റോഡിലൂടെ വന്നപ്പോൾ നമ്മൾ കുറച്ച് കഴിഞ്ഞപ്പോൾ വലത്തുവശത്തേക്ക് തിരിഞ്ഞായിരുന്നു. ആ തിരിഞ്ഞ റോഡിലൂടെയാണ് ഇപ്പോൾ നമ്മൾ സഞ്ചരിക്കുന്നത്. വയനാട്ടിൽ നിന്ന് കണ്ണൂർ എയർപോർട്ടിലേക്ക് പോകാനുള്ള ഒരു ഹൈവേ ആയിട്ട് ഇത് മാറും. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ റോഡ് കൺസ്ട്രക്ഷൻ ഇവിടെ നടക്കുന്നുണ്ട്. ഫുൾ പ്രോസസ്സ് പൂർത്തിയാകാനായിട്ടൊരു മൂന്നാല് വർഷം പിടിക്കുമെന്നാണ് പറയുന്നത്. ഇപ്പോൾ forest ഏരിയകളിൽ റോഡിന് വീതി കുറയുകയും forest കഴിഞ്ഞതിന് ശേഷം റോഡിന് വീതി കൂടുകയും ചെയ്യുന്ന രീതിയിലാണിപ്പോൾ കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ പുൽപ്പള്ളിയിൽ നിന്ന് വരുന്നതുകൊണ്ടാണ് നമുക്ക് ഇത്രയും ഡിസ്റ്റൻസ്, അതായത് അധികമൊന്നുമില്ല, ഇരുപത് ഇരുപത്തൊന്ന് കിലോമീറ്റർ ഡിസ്റ്റൻസ് വരും. എന്നാലും നമ്മൾ മാനന്തവാടിയിൽ നിന്നാണ് വരുന്നതെങ്കിൽ പതിനാറ് കിലോമീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ കുറുവ ഐലൻഡിലേക്ക്. മാനന്തവാടിയിൽ നിന്നാണെങ്കിലും മാനന്തവാടി കൊയിലേരി പനമരം റോഡിലൂടെ വരാം. അതാകുമ്പോൾ ഇരുപത്തൊന്ന് കിലോമീറ്റർ തന്നെ ഡിസ്റ്റൻസ് വരും. അല്ലാതെ മാനന്തവാടിയിൽ നിന്ന് ഡയറക്റ്റ് കുറുവ ദ്വീപിലേക്കാണെങ്കിൽ ഒരു പതിനാറ് കിലോമീറ്ററിൻ്റെ ഉള്ളിലേ ഉള്ളൂ ഡിസ്റ്റൻസ്. അതേസമയം നിങ്ങൾ ബത്തേരി വഴിയാണ് വരുന്നതെങ്കിൽ ബത്തേരിയിൽ നിന്ന് പുൽപ്പള്ളിക്ക് വരാം.
അത് ഇരുപത്തി അഞ്ച് കിലോമീറ്ററുണ്ട്. പുൽപ്പള്ളിയിൽ നിന്ന് ഇരുപത് കിലോമീറ്റർ, ഏകദേശം ഒരു നാൽപ്പത്തി അഞ്ച് കിലോമീറ്റർ ഉണ്ടാവും കുറുവാദ്വീപിന്. ഇനിയിപ്പോൾ ബത്തേരി വഴി വേറെ ഒരു വഴി കൂടി വരാം. ബത്തേരിയിൽ നിന്ന് പനമരം, പനമരത്തൂന്ന് നടവയൽ പോയിട്ട് ബീനാച്ചി റോഡ് വഴി കുറുവാദ്വീപിന് വരാം. അതാകുമ്പോൾ ഒരു നാൽപ്പത് കിലോമീറ്ററിനടുത്ത് ഡിസ്റ്റൻസ് വരും. ഇനി ബത്തേരിയിൽ നിന്ന് മീനങ്ങാടി പനമരം റോഡ് വരികയാണെങ്കിൽ അത് ഏകദേശം ഒരു നാൽപ്പത്തി നാല് കിലോമീറ്ററോളം ഡിസ്റ്റൻസ് ഉണ്ടാവും. നമ്മൾ കുറുവാദ്വീപിൻ്റെ എൻട്രൻസിനോട് അടുക്കാറായി. ഒരു വലിയ ബസ് അവിടുന്ന് കയറി വരുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ കാറ് റോഡിൻ്റെ സൈഡിലേക്ക് ഇറക്കേണ്ടി വന്നു. ഇവിടെ നമുക്കൊരു ഹോട്ടൽ കാണാം. ചെറിയൊരു ഹോട്ടലാണ്. നമുക്ക് ടിക്കറ്റ് എടുത്തതിന് ശേഷം കുറുവാദ്വീപിൻ്റെ അകത്തേക്ക് പോകുമ്പോൾ കുറുവാദ്വീപിലേക്ക് നമ്മൾ പോകുന്നത് മുള വെച്ച് കെട്ടിയ ഒരു ചങ്ങാടത്തിലാണ്. അപ്പോൾ അങ്ങനെ പോകുന്നതിന് മുമ്പ് അവിടെ ഒരു രണ്ട് മൂന്ന് കടകളൊക്കെ ഉണ്ട്. അതവിടെ ഉണ്ടെന്ന് അറിയാവുന്നതുകൊണ്ട് ഞങ്ങൾ ഈ ഹോട്ടലിൽ നിർത്തിയില്ല. അപ്പോൾ അവിടെ നമുക്ക് കുടിവെള്ളവും മറ്റുമൊക്കെ വാങ്ങിച്ചുകൊണ്ട് ദ്വീപിലേക്ക് പോകാനായിട്ട് സാധിക്കും. ദ്വീപിൻ്റെ അകത്ത് കടകളൊന്നുമില്ല. നമുക്ക് ഒരു ഫുഡോ വെള്ളമോ ഒന്നും ദ്വീപിനകത്ത് കിട്ടില്ല. അതുകൊണ്ട് നമ്മളത് മേടിച്ചുകൊണ്ട് പോകണം. ഇപ്പോൾ നമ്മൾ പാർക്കിംഗ് ഏരിയയിൽ എത്തിയിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു പാർക്കിംഗ് ഏരിയയാണ്. ഞങ്ങളീ പോകുന്ന ഒരു സമയത്ത് വലിയ ടൂറിസ്റ്റുകളൊന്നും ഇല്ലായിരുന്നു, റഷ് കുറവായിരുന്നു. ഏതാനും കുറച്ച് വണ്ടികളൊക്കെ കിടപ്പുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ടിക്കറ്റ് എടുക്കണം. ഞാൻ ടിക്കറ്റ് കൗണ്ടറിലേക്ക് നടന്നു. റേറ്റും കാര്യങ്ങളുമൊക്കെ എത്രയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഒരാൾക്ക് നൂറ്റിപ്പത്ത് രൂപയാണ് ടിക്കറ്റ് ചാർജ് വരിക. കുട്ടികൾക്ക് കുറവുണ്ട് കേട്ടോ. പതിനഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് എഴുപത്തി അഞ്ച് രൂപയാണ് ചാർജ്. അതുപോലെ ഫോറിൻ സിറ്റിസൺ ആണെങ്കിൽ ഇരുന്നൂറ് രൂപ ചാർജുണ്ട്. ക്യാമറയ്ക്ക് അമ്പത്തൊമ്പത് രൂപ ചാർജ് വരുന്നുണ്ട്. പാർക്കിംഗ് ഫീ ഉണ്ട്. പക്ഷേ ഞങ്ങൾ പോയപ്പോൾ തിരക്ക് കുറവായതുകൊണ്ടാണെന്ന് തോന്നുന്നു പാർക്കിംഗ് ഫീ ഒന്നും മേടിച്ചിട്ടില്ല. അതുപോലെ ക്യാമറയുടെ ക്യാഷും മേടിച്ചിട്ടില്ല. ഞങ്ങൾ ഉപയോഗിച്ചത് ഡി ജെയുടെ പോക്കറ്റ് എന്ന് പറയുന്ന ചെറിയ ക്യാമറയാണ്. അവരതിന് പൈസയൊന്നും മേടിച്ചില്ല. പ്രവർത്തന സമയം എല്ലാ ദിവസവും, അതായത് അവധിയൊന്നുമില്ല, എല്ലാ ദിവസവും ഒമ്പത് മണി തൊട്ട് മൂന്നര വരെയാണ്. നമുക്ക് ദ്വീപിനകത്ത് ഒന്ന് രണ്ട് മണിക്കൂർ മൊത്തം ഒരു ദ്വീപിലേക്ക് വരുമ്പോൾ ഒരു മൂന്ന് മണിക്കൂറോളം നമുക്ക് മാക്സിമം ചിലവഴിക്കേണ്ടി വന്നേക്കാം. വേണമെങ്കിൽ അതിലും നേരത്തെ തന്നെ രണ്ട് മണിക്കൂർ കൊണ്ടൊക്കെ നമുക്ക് സൈറ്റ് സീയിങ് എല്ലാം നടത്തിയിട്ട് തിരിച്ചു പോകാനായിട്ട് സാധിക്കും. കുരങ്ങുകളുടെ ശല്യമൊക്കെ നന്നായിട്ടുണ്ട്. അതുകൊണ്ട് ഗ്ലാസ്സുകളൊക്കെ ഉയർത്തിയിട്ടിട്ട് വേണം നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് പോകാനായിട്ട്. ദ്വീപിനകത്തേക്ക് ചങ്ങാടത്തിൽ പോകുന്നതിന് മുമ്പ് തന്നെ വെള്ളവും കാര്യങ്ങളും ഒക്കെ കയ്യിൽ കരുതണം. പ്ലാസ്റ്റിക് കുപ്പി, അതായത് മിനറൽ വാട്ടറിൻ്റെ ബോട്ടിലാണ് നമ്മൾ കരുതുന്നതെങ്കിൽ ഇരുപത് രൂപ വെച്ച് എക്സ്ട്രാ നമ്മൾ കൊടുക്കണം. ആ പൈസ തിരിച്ച് ആ കുപ്പി കൊണ്ട് നമ്മൾ തിരിച്ച് വരുമ്പോൾ അവർ തരും. കുപ്പിയിലൊക്കെ ഒരു സ്റ്റിക്കറൊക്കെ ഒട്ടിക്കും. അതായത് ഈ പ്ലാസ്റ്റിക് കുപ്പിയൊക്കെ നമ്മൾ അലക്ഷ്യമായിട്ട് കുറുവാദ്വീപിൽ വലിച്ചെറിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഞങ്ങളുടെ കൂടെയുള്ള ചെറിയ കുട്ടി അളിയൻ്റെ മോളാണ്. നക്ഷത്ര എന്നാണ് പേര്. അവൾ മാങ്ങ കഴിക്കാനായിട്ട് ആ കടയിലേക്ക് പോവുകയാണ്. ഉപ്പിലിട്ട മാങ്ങയും പൈനാപ്പിളും നെല്ലിക്കയും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കടയിൽ ധാരാളമായിട്ടുണ്ട്. ദ്വീപിനകത്ത് ഒരു ഭക്ഷണവും വെള്ളവും കിട്ടില്ല എന്നുള്ളതുകൊണ്ട് ഇവിടെ നിന്ന് എന്തെങ്കിലും കഴിച്ചിട്ട് വേണം പോകാനായിട്ട്. ഇവിടെ ഒരു മൂന്ന് കട കണ്ടു. ഉച്ചയ്ക്ക് ഫുഡുണ്ടോ എന്ന് ചോദിച്ചിട്ടില്ല. പക്ഷേ ഇതിന് മുമ്പുള്ള ഹോട്ടലെന്ന് എഴുതിയ ആ ഭാഗത്ത് എന്തായാലും ഫുഡ് കിട്ടും. കാരണം അവിടെ ബോർഡ് ഹോട്ടലിൽ തന്നെ വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് ചെറിയ ചെറിയ സാധനങ്ങളെ കിട്ടുള്ളൂ. ചായയൊന്നും കണ്ടില്ല. കരിക്ക്, മിനറൽ വാട്ടർ, അങ്ങനെയുള്ള വെള്ളം ഐറ്റംസൊക്കെ ഉണ്ട്. ഫുഡ് ഐറ്റംസ് കഴിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കുരങ്ങുകൾ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ അടുത്തൊന്നും പോവില്ല. ബാഗൊക്കെ തട്ടിപ്പറിക്കാനൊക്കെയുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ കടയുടെ അടുത്ത് നിന്ന് എല്ലാവരും ഉള്ള സമയത്തൊക്കെ ഫുഡ് ഐറ്റംസ് കഴിക്കുന്നതാണ് നല്ലത്. നമ്മൾ ഈ നടന്നു പോകുമ്പോഴൊക്കെ കഴിച്ചാൽ കുരങ്ങ് പുറകെ വന്ന് പിടികൂടാനുള്ള സാധ്യതയുണ്ട്. പശുക്കൾ മേഞ്ഞ് നടക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇതിനെ കെട്ടിയിട്ടിട്ടൊന്നുമില്ല. ഇവിടെ അടുത്തുള്ളവർ തന്നെ വളർത്തുന്ന പശുക്കളായിരിക്കാം. ദ്വീപിനകത്ത് മനുഷ്യവാസമില്ല. അത് ഫുള്ളി പ്രൊട്ടക്റ്റഡ് ഏരിയ ആണ്. അതുപോലെ വയലുകളൊക്കെ കൊയ്ത് കഴിഞ്ഞു. കൊയ്യുന്നതിന് മുമ്പായിരുന്നെങ്കിൽ നല്ല ഭംഗിയുണ്ടായി അതിനെ കാണാനായിട്ട്. കൊയ്ത് കഴിഞ്ഞതുകൊണ്ട് ഏകദേശം ഒരു ഉണങ്ങിക്കിടക്കുകയാണ്. നമ്മളിങ്ങോട്ട് പോകുന്നത് ജനുവരി പകുതിയോടുകൂടിയാണ്. ഈ ഒരു സമയത്തൊക്കെ പച്ചപ്പ് കുറവായിരിക്കും. കുറച്ചും കൂടെയും കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീരെ പച്ചപ്പുണ്ടായില്ല, മഴയെല്ലാം മാറിയല്ലോ. പക്ഷേ കുറുവാദ്വീപ് ഒരു എവർഗ്രീൻ forest ആണ്, നിത്യഹരിത വനമാണ്. അതുകൊണ്ട് ദ്വീപിൻ്റെ അകത്ത് പച്ചപ്പുണ്ടാവും. അത് കൊടും വേനലിലാണെങ്കിലും അവിടെ പച്ചപ്പുണ്ടാവും. എന്തായാലും അതിൻ്റെ ഒരു സ്ട്രെങ്ത് കുറയും, വേനൽക്കാലം ആകുമ്പോൾ സ്വാഭാവികമാണല്ലോ. ദ്വീപിലേക്ക് പോകാനായിട്ടുള്ള ചങ്ങാടം വരുന്ന നദിയുടെ ഭാഗത്തേക്ക് നമ്മൾ പോവുകയാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, മൂന്നര വരെ ടിക്കറ്റ് കൊടുക്കുമെങ്കിലും അതിന് മുമ്പ് വരണം. കാരണം ദ്വീപിനകത്ത് നമുക്ക് കുറച്ച് നടക്കാനുണ്ട്. ഒരു സൈഡിലേക്ക് തന്നെ എണ്ണൂറ് മീറ്ററോളം നടക്കാനുണ്ട്. അപ്പുറത്തെ സൈഡിലേക്ക് വേണമെങ്കിൽ പോകാം. അത് ദ്വീപിനകത്ത് കയറിയതിന് ശേഷം ആ കാര്യങ്ങൾ വിശദീകരിക്കാം. പക്ഷേ നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് കുളിക്കാനും ഒന്ന് നദിയൊന്ന് ക്രോസ് ചെയ്ത് പോകാനും ഒക്കെ ആയിട്ട് നമുക്ക് കുറച്ച് സമയം പിടിക്കും. നാലര ആകുമ്പോൾ സന്ദർശകരെ ഇവർ തിരിച്ച് വിളിക്കും. നാലര വരെ മാത്രമേ നമുക്ക് ദ്വീപിനകത്ത് നിൽക്കാനുള്ള അനുവാദമുള്ളൂ. അത് നാലരയ്ക്ക് പുറത്ത് കിടക്കണമെന്നില്ല. ദ്വീപിന് അങ്ങേ അറ്റത്തുള്ള ആളുകളെ അവർ തിരിച്ച് വിളിക്കും. അപ്പോൾ അവിടുന്ന് നമ്മൾ നടന്ന് വന്ന് ചങ്ങാടത്തേൽ കയറി നമ്മൾ ദ്വീപ് വിടണം. അപ്പോൾ നിങ്ങൾ മൂന്നരയ്ക്ക് വന്നു കഴിഞ്ഞാൽ ടിക്കറ്റൊക്കെ എടുത്ത് അങ്ങോട്ട് നടന്ന് ചെല്ലുമ്പോൾ തന്നെ നാലരയാവും. പിന്നെ അവിടെ ഒന്ന് ചുറ്റിക്കറങ്ങി കാണാനോ നദിയിൽ കുറച്ച് നേരം സമയം ചിലവഴിക്കാനോ ഒന്നും സാധിക്കില്ല. അപ്പോൾ അതുകൊണ്ടാണ് മൂന്നരയ്ക്ക് വരരുത്, കുറഞ്ഞത് ഒരു രണ്ടരയ്ക്കെങ്കിലും ടിക്കറ്റ് എടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഞങ്ങൾ രണ്ടരയ്ക്കാണ് ടിക്കറ്റ് എടുത്തത്. ഇഷ്ടമായൊരു സമയമുണ്ടായിരുന്നു. നദിയിൽ ഒരുപാട് നേരം നമുക്ക് ചിലവഴിക്കാനായിട്ട് സാധിച്ചു. ഈ ദ്വീപിൽ പരിപൂർണ നിശബ്ദതയാണ്, സൈലൻറ്റ് വാലി പോലെ. ചെറിയ പക്ഷികളുടെയും ചെറിയ ചെറിയ സൗണ്ടുകളൊക്കെ ഉള്ളൂ. സൈലൻ്റ് ആയിട്ടുള്ള ഐലൻഡ് എന്നാണ് ഇത് അറിയപ്പെടുന്നത് തന്നെ. അതുപോലെ എല്ലാ സമയത്തും നമുക്ക് ദ്വീപ് സന്ദർശിക്കാൻ സാധിക്കില്ല. മൺസൂൺ സീസണിൽ ദ്വീപ് ക്ലോസ് ആയിരിക്കും. ആ സമയത്ത് സന്ദർശകരെ അനുവദിക്കില്ല. കാരണം നദിയിൽ വെള്ളം വന്നിട്ട് അപകടങ്ങളുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് വേനൽക്കാലത്തും ഈ മഞ്ഞുകാലത്തും മാത്രമേ നമുക്ക് ഇവിടെ സന്ദർശിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. വലിയ മഴയൊക്കെ ഉള്ള സമയത്ത് വരാതിരിക്കുന്നതാണ് നല്ലത്. ഏകദേശം ഒരു സമയം പറയുകയാണെങ്കിൽ ജൂലൈ മുതൽ സെപ്റ്റംബർ വരെ സന്ദർശകരെ അനുവദിക്കില്ല. പിന്നെ ഡിപ്പെൻസ്, മൺസൂൺ അനുസരിച്ചിട്ട് അതിൽ മാറ്റം വരാം. ഈ ഐലൻഡ് തൊള്ളായിരത്തി അൻപത് ഏക്കറുണ്ട്. പക്ഷേ വളരെ ചെറിയ സ്ഥലത്ത് മാത്രമേ നമ്മളെ കാണാൻ അനുവദിക്കുകയുള്ളൂ. അകത്തേക്കൊക്കെ പോയി കഴിഞ്ഞാൽ അപകടമാണ്. ഇവിടെ അധികം കാണാനൊന്നുമില്ല. കുറേ സസ്യങ്ങൾ കാണാം, അതുപോലെ കുറച്ച് പക്ഷികളും കാര്യങ്ങളുമൊക്കെ കാണാം. ഒരുപാട് വന്യജീവി സൈറ്റൊന്നും നമുക്ക് കിട്ടില്ല. പിന്നെ നദിയിലിറങ്ങിയിട്ട് നമുക്ക് കുളിക്കാൻ സാധിക്കും. അങ്ങനെ കുറച്ച് എൻജോയ്മെൻറ്റൊക്കെ ചെയ്യാം, ഫോട്ടോയൊക്കെ എടുക്കാം. അപ്പോൾ ഇത്രയൊക്കെയുള്ള ആക്ടിവിറ്റീസ് ഇവിടെ ഉള്ളൂ. ബോട്ടിങ്ങും കാര്യങ്ങളും ഒന്നുമില്ല. അതുപോലെ തന്നെ ടൂറിസ്റ്റുകളെ അനുവദിക്കുന്നതിനും കണക്കുണ്ട്. അഞ്ഞൂറ്റി എഴുപത്തി അഞ്ച് ടൂറിസ്റ്റുകളെ മാത്രമേ ഒരു ദിവസം മാക്സിമം അനുവദിക്കുകയുള്ളൂ. അതുപോലെ ഈ നദിയുടെ കരയിലൂടെ നടക്കാനായിട്ട് നല്ല രസമാണ്. ഞാൻ ആ ഭാഗങ്ങളൊക്കെ ഷൂട്ട് ചെയ്തു. ഇവിടുത്തെ പ്രധാനപ്പെട്ട ആകർഷണം ഈ ചങ്ങാടം തന്നെയാണ്. ഒന്നിൽ കൂടുതൽ ചങ്ങാടങ്ങളുണ്ട്. അതുപോലെ ഇതിൽ മോട്ടറോ അല്ലെങ്കിൽ തുഴയോ ഒന്നും ഉപയോഗിച്ചിട്ടല്ല ഒരു കരയിൽ നിന്ന് അപ്പുറത്തെ കരയിലേക്ക് മൂവ് ചെയ്യുന്നത്. പകരം കയറുകൾ കെട്ടിയിട്ടുണ്ട്. ഇവിടുത്തെ ജോലിക്കാർ ഈ കയറിലൂടെ പിടിച്ച് ഇങ്ങനെ വലിച്ചിട്ടാണ് ഇത് മൂവ് ചെയ്യുന്നത്. ഈ ഭാഗത്തെ ജലത്തിന് വലിയ ഒഴുക്കുള്ളതായിട്ട് കാണുന്നില്ല. എന്നാൽ താഴെ ഭാഗത്തേക്ക് നല്ല ഒഴുക്കുണ്ട്. വലിയ ഒഴുക്കില്ലാത്തതുകൊണ്ട് തന്നെ അനായാസം തന്നെ ഈ ചങ്ങാടം ഇങ്ങനെ വലിച്ച് ഒരാൾക്ക് തന്നെ വലിച്ചു കൊണ്ട് പോകാനായിട്ട് സാധിക്കുന്നുണ്ട്. ഈ ചങ്ങാടത്തിലുള്ള യാത്രയും കൂടെ ഉൾപ്പെടുത്തിയാണ് നമുക്ക് ടിക്കറ്റ് ചാർജ് വരുന്നത്. അതുപോലെ ഒരുപാട് ജോലിക്കാർ ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്. നമ്മൾ സൈറ്റ് സീയിങ് നടത്തുമ്പോൾ അവിടെ എല്ലാം ആ ജോലിക്കാരെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പെർമിറ്റഡ് ഏരിയയിൽ കൂടെ നമുക്ക് പോകാനുള്ള അനുവാദമുള്ളൂ. നമ്മളത് മറികടക്കുന്നുണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്യാനായിരിക്കണം. എല്ലായിടത്തും തന്നെ കുറുവാദ്വീപിലെ സ്റ്റാഫുകളുണ്ടാവും. ചങ്ങാടത്തിൽ സഞ്ചരിക്കുമ്പോൾ ലൈഫ് ജാക്കറ്റുകൾ നിർബന്ധമാണ്. ഒരുപാട് ചെറിയ ചെറിയ ദ്വീപുകൾ ഇവിടെയുണ്ട്. ഏകദേശം നാൽപ്പത്തി ഒന്നോളം ദ്വീപുകളുണ്ടെന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ നമുക്ക് ലിമിറ്റഡ് ഏരിയയിൽ മാത്രമേ പ്രവേശനമുള്ളൂ. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു റിവർ ഡെൽറ്റയാണ്. സമുദ്രങ്ങളിലൊക്കെ നദികൾ ചെന്ന് ചേരുമ്പോൾ അതൊരുപാട് കൈവഴികളായിട്ട് പിരിയും. ഒരുപാട് സ്ട്രീംസ് ഉണ്ടാവും. അതിൻ്റെ ഇടയ്ക്ക് ദ്വീപുകൾ പോലെ നല്ല ഫലഭൂയിഷ്ടമായിട്ടുള്ള സ്ഥലങ്ങളുണ്ടാവും. അപ്പം അതുപോലെ ഒരു പ്ലേസാണ് ഈ കുറുവാദ്വീപ് എന്ന് പറയുന്നത്. ഇത് ശരിക്കും കടലിലേക്കൊന്നും അല്ല ചെന്ന് ചേരുന്നത്, വയനാട്ടിൽ കടലില്ലല്ലോ. കേരളത്തിൽ തന്നെ കിഴക്കോട്ടൊഴുകുന്ന നദികളിൽ വയനാട്ടിലുള്ളൊരു നദിയാണ് കബനി നദി. കബനി നദിയുടെ മിഡിലായിട്ടാണ് ഈ ഒരു കുറുവാദ്വീപ് സ്ഥിതി ചെയ്യുന്നത്. അതിൻ്റെ ഒരു ഭാഗമാണിത്. ടൗണിൽ നിന്ന് മാറി നല്ല ശുദ്ധമായ വായു ശ്വസിക്കാമെന്നുള്ളതാണ് ഇവിടുത്തെ ഒരു അട്രാക്ഷൻ. ഒരു പൊല്യൂഷനുമില്ല. കുറുവാദ്വീപിന് ഉള്ളിലുള്ള വിശേഷങ്ങൾ നമുക്ക് ഈ വീഡിയോയുടെ രണ്ടാം ഭാഗത്ത് കാണാം.